കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ ചിക്കണാമ്പാറ മാർക്കറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സ് ആദ്യഘട്ടം ഉദ്ഘാടനം ചെയ്തു. വിവിധ ധനസഹായ പദ്ധതികളുടെ ഉദ്ഘാടനവും നടത്തി. മൊത്തം അഞ്ച് പോയിന്റ് അഞ്ച് കോടി രൂപ ചെലവിലാണ് കെട്ടിടം വിഭാവനം ചെയ്തിരിക്കുന്നത്. നാൽപ്പത്തി അഞ്ച് സെന്റ് സ്ഥലത്തുള്ള പഴയ കെട്ടിടം പൊളിച്ചുമാറ്റി ഇരുപത്തിയൊന്ന് പോയിന്റ് ആറ് എട്ട് മീറ്റർ വിസ്തൃതിയിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ഒരു കോടി ഇരുപത് ലക്ഷം രൂപ ചെലവിലാണ് ആദ്യഘട്ടം പൂർത്തിയാക്കിയത്. വിദ്യാർത്ഥികളുടെ ലാപ്ടോപ്പ് വിതരണം, വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം, സ്കൂളുകൾക്കുള്ള സ്പോർട്സ് കിറ്റ് വിതരണം, ഡയാലിസിസ് രോഗികൾക്കുള്ള ധനസഹായ വിതരണം എന്നിവയും ഇതോടൊപ്പം നടന്നു. മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ഇരിക്കുന്ന ആളുകൾക്കൊക്കെ സോളാർ ഇനി ഒരു കൊല്ലം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ സബ്സിഡി പോകും. കഴിയുന്നത്ര സോളാർ വെച്ചാൽ ഇലക്ട്രിസിറ്റി ചാർജും കഴിച്ച് മിച്ചം പൈസ കിട്ടും. ഒരായിരം ഉറുപ്പ്യൊക്കെ ഇലക്ട്രിസിറ്റി ചാർജ് ഉള്ളവർക്ക് ഒരു മൂന്ന് കിലോ വാട്ട് വെച്ചാൽ ഒരു രണ്ടായിരം ഉറുപ്പ്യെങ്കിലും ഇങ്ങോട്ട് കിട്ടുന്ന രീതിയിൽ അത് ഗുണം ചെയ്യും. അതേപോലെ കുസുമം കൃഷിക്കാർക്ക് അറുപത് ശതമാനം സബ്സിഡി ഉണ്ട്. ഇനി അത് ബാക്കി സബ്സിഡിക്ക് പണമില്ലെങ്കിൽ അതും നബാർഡിന്ന് പൈസ മേടിച്ചുണ്ടാക്കിയിട്ടുണ്ട്. അത് വച്ചാൽ ഉള്ള ഗുണം എന്താ വെച്ചാൽ ഒരു എട്ട് മാസം കഴിഞ്ഞ് വച്ചവർക്കൊക്കെ പതിനയ്യായിരം ഉറുപ്പ്യ ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ട് ഇലക്ട്രിസിറ്റി ചാർജും കഴിച്ചിട്ട്. അത് നിങ്ങൾ പരമാവധി ഉപയോഗിക്കണം. അത് ചെയ്താൽ അതേപോലെ മൈക്രോ ഇറിഗേഷൻ്റെ സ്കീമുകൾ, അതിൽ എൺപത്തി അഞ്ച് അറുപത് ശതമാനം അറുപത് ശതമാനം സബ്സിഡി ഉണ്ട്. അതിൻ്റെ കൂടെ അതിൻ്റെ ഉപകരണങ്ങൾ നിറക്കാനുള്ള സബ്സിഡി ഉണ്ട്. അങ്ങനെ എൺപത് ശതമാനം സബ്സിഡി കിട്ടും. അതിൻ്റെ മൈക്രോ ഇറിഗേഷൻ വെച്ചാലുള്ള ഗുണം എന്താ അറിയോ? അത് ഇവിടെ അധികമില്ല. നിങ്ങൾ ചിലപ്പോൾ ചിറ്റൂരൊക്കെ വന്ന് ഒന്ന് കാണണം. കൃഷിക്കാർ ഒരു നാ തെങ്ങ് നനച്ചാൽ, നനച്ചില്ലെങ്കിൽ നാൽപ്പത് നാളികേരം കിട്ടും, നനച്ചാൽ അറുപത് കിട്ടും. ഞാൻ പറഞ്ഞ പോലെ നനച്ചാൽ പ്രിസിഷൻ ഫാമിങ് മൈക്രോ ഇറിഗേഷൻ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ആ അമ്മമാർ പാൽ കൊടുക്കുന്നത് എങ്ങനെയാണ്? ആവശ്യമുണ്ടാകുന്ന ആ സമയത്ത് മാത്രമേ കൊടുക്കുള്ളൂ. കൂടുതൽ കൊടുത്താൽ എന്താവും? കുഞ്ഞ് ഛർദ്ദിക്കില്ലേ? അതേപോലെ വെള്ളവും ചെടിക്ക് ആവശ്യമുള്ളതേ കൊടുക്കാൻ പാടുള്ളൂ. ഏപ്രിൽ മെയ്യിലൊക്കെ അറുപത് ലിറ്റർ കൊടുക്കുക, അല്ലെങ്കിൽ അറുപത്തഞ്ച് ലിറ്റർ കൊടുക്കാൻ പാടില്ല. അപ്പം അങ്ങനെ കൊടുത്താൽ നമുക്ക് നൂറ്റമ്പത് നാളികേരം കിട്ടും.
K Babu M L A അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് president K Satyapal, block panchayat president R Chinnakuttan, ജില്ലാ പഞ്ചായത്ത് അംഗം ശാലിനി കർപ്പേഷ്, പഞ്ചായത്ത് vice president C Girija, Radha Pazhanimala, P C Unnikrishnan, assistant engineer S Sudha, panchayat secretary K E Unni തുടങ്ങിയവർ പ്രസംഗിച്ചു. U T V news, Palakkad.